നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Peru വിലെ കുസ്കോയിൽ നിന്നും ഇൻകകളുടെ വിശുദ്ധ താഴ്വരയിലൂടെയുള്ള ഒരു യാത്രയ്ക്ക് നമ്മൾ പുറപ്പെടുകയാണ്. കുസ്കോയിൽ നിന്നും ഇരുപത്തിയെട്ട് കിലോമീറ്റർ മാറി ഉറുബമ്പ പ്രൊവിൻസിലുള്ള മഴവില്ലിൻ്റെ നഗരമെന്നറിയപ്പെടുന്ന ചിഞ്ചെറോയിലേക്കാണ് നമ്മളുടെ യാത്ര. ചിഞ്ചെറോയുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം. Chinchero ആർക്കിയോളജിക്കൽ പാർക്കിന് മുന്നിലുള്ള ടൂറിസം സെന്ററിൽ നിന്നും Sacred Valley കാണുന്നതിനുള്ള ടിക്കറ്റ് എടുത്ത് Chinchero ആർക്കിയോളജിക്കൽ പാർക്കിൻ്റെ കാഴ്ചകളിലേക്ക് ഞങ്ങൾ നടന്നു. സേക്രഡ് വാലിയിലെ Chinchero, പിസാക്, ഒലന്തൈൻ താമ്പോ, മൊറെ എന്നിവ സന്ദർശിക്കുന്നതിനുള്ളതാണ് ഈ പാസ്. ഇവിടെ വഴിയുടെ ഇരുവശങ്ങളിലും ധാരാളം കരകൗശല വസ്തുക്കൾ വിൽപ്പനയ്ക്കായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. അൽപ്പക്കയുടെയും ലാമയുടെയും രോമത്തിലും തുകലിലും നിർമ്മിച്ച വസ്തുക്കളാണ് അവയിൽ കൂടുതലും. ഇൻകകളുടെ കാലത്തിനും വളരെ മുമ്പേയുള്ള പുരാതന അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്ന കുസ്കോയിലെ ഒരു പരമ്പരാഗത പട്ടണമാണ് Chinchero. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് സ്ഥിരമായി ഇവിടെ മഴവില്ലുകൾ രൂപപ്പെടുന്നതിനാൽ മഴവില്ലുകളുടെ നഗരമെന്നും ഇതറിയപ്പെടുന്നു. Chinchero ആർക്കിയോളജിക്കൽ സൈറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇൻകാ രാജാവായിരുന്ന ഇൻകാ ടുപ്പാക് യുപ്പാൻകിയുടെ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടെ Church of Our Lady of Nativity എന്ന മാതാവിൻ്റെ പള്ളിയാണ് നിലവിലുള്ളത്. ഇതുകൂടാതെ ഇൻകകളുടെ കാലത്ത് തൊട്ടു തന്നെ കൃഷിക്കായി നിർമ്മിച്ച ടെറസുകളും അവരുടെ തന്നെ മറ്റു ചില ശിലാനിർമ്മിതികളും ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെയുണ്ടായിരുന്ന കൊട്ടാരം ആയിരത്തി നാനൂറ്റി എൺപതിൽ ടുപ്പാക് യുപ്പാൻകിയുടെ ഭരണകാലത്ത് നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ടുപ്പാക് യുപ്പാൻകി മരിച്ചത് ഈ കൊട്ടാരത്തിൽ വച്ചാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറിലെ സ്പാനിഷ് അധിനിവേശത്തിന് ശേഷം ഈ കൊട്ടാരം സ്പെയിൻകാർ പിടിച്ചെടുക്കുകയും ഇപ്പോൾ കാണുന്ന ഈ പള്ളി പണികഴിപ്പിക്കുകയും ചെയ്തു. ഇൻകകളുടെ കാലത്തുപയോഗിച്ചിരുന്ന ശിലകൾ കൊണ്ട് പുനർനിർമ്മിച്ചവയാണ് ഈ കാണുന്ന മതിലുകൾ. കുന്നിൻ പ്രദേശങ്ങളെ തട്ടുതട്ടായി തിരിച്ച് മതിലുകൾ പണിഞ്ഞ് ഈ ടെറസുകളിലാണ് ഇൻകകൾ കൃഷി ചെയ്തിരുന്നത്. അത്തരത്തിലുള്ള ധാരാളം ടെറസുകളോട് കൂടിയ ഒരു കൃഷിയിടത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
പച്ചപുതച്ച ഈ മലഞ്ചെരുവിലേക്ക് ഇറങ്ങി വരുന്ന കോടമഞ്ഞ് ഇവിടെ നമുക്ക് വളരെ മനോഹരമായ ഒരു കാഴ്ച സമ്മാനിക്കുന്നു. മഞ്ഞിൻ്റെ കുളിരുള്ള ആ മലമുകളിലേക്ക് വരുന്ന കോടമഞ്ഞിൻ്റെ കാഴ്ചകളും പച്ചപ്പിൻ്റെ സൗന്ദര്യവും ആസ്വദിച്ച് ഞങ്ങൾ കുറച്ചുനേരം അവിടെ ചിലവഴിച്ചു. ഇൻകകളുടെ വിശുദ്ധ താഴ്വരയിൽ നിർമ്മിക്കപ്പെട്ട ഏഴ് ജില്ലകളിലൊന്നാണ് Chinchero. മാച്ചുപിച്ചുവിലേക്കുള്ള വഴിയിലെ പ്രധാന ഒരു സങ്കേതം കൂടിയായിരുന്നു ഈ പട്ടണം. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറിലെ സ്പാനിഷ് അധിനിവേശ കാലത്ത് ടുപ്പാപ് യുപ്പാൻകിയുടെ കൊട്ടാരം നശിപ്പിക്കുകയും Chinchero പട്ടണത്തിൻ്റെ നല്ലൊരു ഭാഗം തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഇൻകാ സമ്പ്രദായത്തിന് കീഴിൽ ഐലു എന്നറിയപ്പെടുന്ന സമൂഹം ഇപ്പോഴും ഇവിടെ താമസിച്ചു വരുന്നു. ഇവരിപ്പോഴും പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുകയും പുരാതന ആചാരങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നു. മലയെ തട്ടുതട്ടായി തിരിച്ചിരിക്കുന്ന കൽമതിലുകൾക്കിടയിലുള്ള വഴിയിലൂടെ നടന്ന് നമ്മൾ Chinchero ആർക്കിയോളജിക്കൽ സൈറ്റ്സിൻ്റെ പുറത്തേക്ക് പോകുകയാണ്. അടുത്തതായി പരമ്പരാഗത ആൻഡിയൻ രീതിയിൽ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന ഇവിടുത്തെ ടെക്സ്റ്റൈൽ സെൻറ്ററിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ചിഞ്ചെറോയിലെ ടെക്സ്റ്റൈൽ സെൻറ്ററിലേക്ക് സ്വാഗതം. തദ്ദേശീയരായ കെച്ചുവ വിഭാഗത്തിൽപ്പെട്ട നെയ്ത്തുകാരാണ് ഈ ടെക്സ്റ്റൈൽ സെൻറ്ററിൻ്റെ നടത്തിപ്പുകാർ. പാരമ്പര്യങ്ങളെ സംരക്ഷിക്കുവാനും നെയ്ത്തുകാരെയും അവരുടെ ജോലിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സഹായങ്ങൾ നൽകുന്നതിനുമാണ് ഈ സെൻറ്റർ നടത്തിവരുന്നത്. ആൻഡിയൻ Peru അതിൻ്റെ മനോഹരവും സങ്കീർണവും വർണ്ണാഭവുമായ തുണിത്തരങ്ങൾക്ക് പേരുകേട്ടതാണ്. തദ്ദേശീയമായി പരമ്പരാഗത രീതിയിൽ തുണിത്തരങ്ങൾ നിർമ്മിക്കുന്നതെങ്ങനെയാണെന്ന് ഇവിടെ ടൂറിസ്റ്റുകൾക്കായി പ്രദർശിപ്പിക്കുന്നു. അൽപ്പക്ക, ലാമ, ചെമ്മരിയാട് എന്നിവയുടെ രോമങ്ങളിൽ നിന്നും കമ്പിളി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ഇവിടെ നമുക്ക് വിവരിച്ചു തരുന്നത്. ആദ്യമായി ഒരു സ്ത്രീ അൽപ്പക്കയുടെ രോമം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. പിന്നീട് അതെങ്ങനെയാണ് വൃത്തിയാക്കിയെടുക്കുന്നതെന്നും അവർ പ്രദർശിപ്പിക്കുന്നു. പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് രോമം വൃത്തിയാക്കിയെടുക്കുന്നതും അവയ്ക്ക് നിറങ്ങൾ നൽകുന്നതും. പലതരത്തിലുള്ള ഫലങ്ങളും ഇലകളും മറ്റും ഉപയോഗിച്ചാണ് ഇവർ ഓരോ നിറങ്ങളും നൽകുന്നത്. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്ന നിറമുള്ള ചോളവും മറ്റു ചില ഫലങ്ങളും നാരങ്ങയും പലതരത്തിലുള്ള ഇലകളും മറ്റും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അൽപ്പക്കയുടെ രോമത്തിന് ചുവപ്പ് നിറം നൽകുന്നതാണ് ഇവിടെ കാണുന്നത്. നിറം നൽകിയ രോമങ്ങൾ നൂലുകളായി പിരിച്ചെടുക്കുന്നു. അതിനുശേഷം പ്രാദേശികമായ തറികളിൽ അവ നെയ്തെടുക്കുന്നതും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
നെയ്ത്ത് പൂർത്തിയായ ഒരു വസ്ത്രം നിവർത്തി കാണിച്ച് അതിൻ്റെ പ്രത്യേകതകളാണ് ഇപ്പോൾ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സംഘം കുറച്ചു സമയം ആ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ഈ കെട്ടിടത്തിൻ്റെ ചുമരുകൾ വളരെ മനോഹരമായി പരമ്പരാഗത രീതിയിലുള്ള ചുവർ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇൻകകളുടെ വസ്ത്രങ്ങളിലും ചുമർ ചിത്രങ്ങളിലുമെല്ലാം നിരവധി വർണ്ണങ്ങളുടെ വിസ്മയകരമായ സങ്കലനം കാണുവാൻ കഴിയും. ഇനി നമുക്ക് ഇവിടുത്തെ വിൽപ്പന കേന്ദ്രത്തിലേക്ക് പോകാം. ഇവിടെ നിർമ്മിച്ച വസ്ത്രങ്ങളും ഇവിടെയുള്ള തദ്ദേശീയർ നിർമ്മിച്ച കരകൗശല വസ്തുക്കളും വിൽപ്പനയ്ക്കായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിവിധ വലുപ്പത്തിലും ആകൃതിയിലുമുള്ള പാവകൾ, തൊപ്പികൾ, ബാഗുകൾ, ഷാളുകൾ, മറ്റു തുണിത്തരങ്ങൾ എന്നിവയെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മിക്കവയ്ക്കും നല്ല വിലയാണ്. ചിഞ്ചെറോയിലെ ടെക്സ്റ്റൈൽ സെൻറ്ററിൽ നിന്നുള്ള വർണ്ണാഭമായ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇൻകകളുടെ സേക്രഡ് വാലിയിലെ അടുത്ത കാഴ്ചകൾക്കായി ഞങ്ങൾ പുറത്തേക്ക് നടന്നു. Sacred Valley യിലെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.